നമസ്കാരം. 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം 16 വയസ്സുള്ള കുട്ടി ഒരു ചാനലിൽ വന്നുകൊണ്ട് ആ കുട്ടി പറഞ്ഞ അഭിപ്രായവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട് ആ കുട്ടി പറഞ്ഞ അഭിപ്രായം. മറ്റൊന്ന്, ആ കുട്ടിയുടെ പിതാവ് പണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ FBയിൽ കുട്ടി പറഞ്ഞത് ശരിയല്ല, അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രേഖപ്പെടുത്തിയ ഒരു തിരുത്തുമായി ബന്ധപ്പെട്ടാണ്. ഏതായാലും ഇവിടെ ചില ആളുകൾ ഈ വിഷയം ഇപ്പോൾ ബോധപൂർവം വഴിതിരിച്ചു വിടുകയാണ്, ചർച്ച വഴിതിരിച്ചു വിടുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ എനിക്ക് പറയാനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് പറയാനുള്ള കാര്യങ്ങളുമൊക്കെ ഇവിടെ എൻ്റെ മറ്റൊരു ചാനലിലൂടെ ഞാൻ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിനടിയിൽ ഒരുപാട് പ്രതികരണങ്ങളും അതുപോലെ തന്നെ തെറിവിളികളും ഒക്കെ വന്നു. അതെന്തോ ആവട്ടെ, പ്രതികരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ സുന്നിയാണോ ജനറൽ മുസ്ലിമാണോ എന്നൊരു ചോദ്യമാണ്. ആ ചോദിച്ച സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ സുന്നി തന്നെയാണ്. അതായത് ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന, സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ പേര് പറഞ്ഞ് ചില ആളുകളൊക്കെ ചില കോപ്രായങ്ങൾ ഇതിനകത്ത് നിന്ന് ചെയ്ത് കൂട്ടാറുണ്ട്. പ്രത്യേകിച്ച് ദുർമന്ത്രവാദം, ആഭിചാരക്രിയ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നതല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ചില ആളുകൾ ഇതാണ് യഥാർത്ഥ ഇസ്ലാം, ഈ വഴിയിലൂടെയാണ് സഞ്ചരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അത്തരത്തിലുള്ള പരിപാടികൾ നടത്താറുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അത് പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ അതിനെതിരെ ശക്തമായി ഞാൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴും അതിനെതിരാണ്. അക്കാര്യം ഏത് സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാലും ഇനിയും എതിർക്കും. അവരല്ല സുന്നി. ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ സഞ്ചരിക്കുന്ന സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത് അത്തരക്കാരുടെ സുന്നത്ത് ജമാഅത്തല്ല. അവരെന്തായാലും ഇതിനകത്തല്ല എന്ന് ഞാൻ പറയും, അതിലൊരു തർക്കവുമില്ല. അതേസമയം ജമാഅത്ത് അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യം പറയുകയാണെങ്കിൽ അവരുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ പൊതുവിഷയങ്ങളിൽ അവരുമായി സഹകരിച്ചിട്ടുമുണ്ട്. പരസ്പരം സാഹോദര്യം, ഐക്യം ഇതൊക്കെ നിലനിർത്തണം എന്നതാണ് എന്നെ എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ആ വഴിയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളത് അത് പറയും, അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഞാൻ ആ കാര്യം ഇവിടെ സന്ദർഭോചിതമായി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ വിഷയം പറയുന്നതിന് വേണ്ടിയല്ല, ഈ പ്രതികരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ എനിക്ക് ബോധപൂർവം ചില ആളുകൾ ഈ ചർച്ച വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ചില ആളുകൾ പറയുന്നു കുട്ടിയാണ് ശരി എന്ന് പറയുന്നു. എന്നാൽ അവർ പാണക്കാട് കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് കുട്ടിയാണ് ശരി എന്ന് പറയുന്നത്. അത്തരക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അപ്പൊ തങ്ങൾ ശരിയല്ലേ? നിങ്ങൾ തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് പറയുന്നതെങ്കിൽ തങ്ങൾ കുട്ടി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു വ്യക്തത വരുത്തണം. സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായം പറയുന്ന ആളുകൾ കുട്ടിയാണോ ശരി, തങ്ങളാണോ ശരി, ആ കാര്യം തുറന്നു പറയുക. തങ്ങളാണ് ശരി എന്ന് പറഞ്ഞാൽ കുട്ടി പുറത്തു പോകും, കുട്ടിയാണ് ശരി എന്ന് പറഞ്ഞാൽ വാപ്പ പുറത്തു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ നിലപാട് അത് കൃത്യമായി പറയുക. ഇവിടെ ചില ആളുകളൊക്കെ പെട്ടുപോയി എന്നുള്ളതാണ്. അവർക്ക് എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത് എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ല. കുട്ടി പറഞ്ഞപ്പോൾ തങ്ങളത് തിരുത്തി. യഥാർത്ഥത്തിൽ ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞൊരൊറ്റ വിഷയം, തങ്ങൾ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണോ അല്ലയോ എന്നുള്ളതാണ്. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഈ തങ്ങളുടെ ഭാര്യ മുജാഹിദ് ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ മുജാഹിദ് വിഭാഗവുമായി ബന്ധപ്പെട്ട് അവർ സുന്നികളെ ട്രോളുന്നതിനും അതുപോലെ തന്നെ കളിയാക്കുന്നതിനുമൊക്കെ അവർ ഏറ്റവും കൂടുതൽ പറയുന്നൊരു വിഷയമുണ്ട്. ഈ വെള്ളം മന്ത്രിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഉദ്ഘാടനത്തിനൊക്കെ പോയി പൈസ മന്ത്രിച്ച് മേശയിലിടുക തുടങ്ങിയ വിഷയങ്ങളെയൊക്കെ അവർ എതിർക്കാറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ കളിയാക്കാറുണ്ട്. അങ്ങനെയാണ് അത് അവരുടെ ഒരു നിലപാട്, അതാണ് അവരുടെ വിശ്വാസം, അതാണ്. അവരിവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ പോലെ അവരുടെ അഭിപ്രായങ്ങൾ പറയാതെ ഇരിക്കുന്നൊന്നുമില്ല. ഭിന്നിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ശക്തമായ രീതിയിൽ തന്നെ ഇവിടെ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ നടത്തുന്ന പ്രസംഗങ്ങൾ, തങ്ങന്മാരെ കുറിച്ചൊക്കെ പറയുന്ന പ്രസംഗങ്ങൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ ചുഴലി മൗലവി നടത്തിയിട്ടുള്ള ചില പ്രസംഗങ്ങൾ, ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. അതായത് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ എതിരാണ്. ഈ മുനവ്വറലി ശിഹാബ് തങ്ങളാണെങ്കിൽ അദ്ദേഹം ആ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കുട്ടി പറഞ്ഞതിനെ തിരുത്തിയത് എന്ന രീതിയിൽ നോക്കിക്കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം അതാണിപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ആരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് തങ്ങൾ തിരുത്തിയത്? ആത്മാർത്ഥമായിട്ടാണോ തങ്ങൾ ആ തിരുത്ത് രേഖപ്പെടുത്തിയത്? അങ്ങനെ ആത്മാർത്ഥതയുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത സഖിയെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും ഇത്തരത്തിലൊരു പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയില്ലല്ലോ. കുട്ടി പറഞ്ഞത് ഒന്നും അറിയാതെയാണ്, കുട്ടിക്ക് വിവരമില്ല, നിഷ്കളങ്കമായാണ് പറഞ്ഞത്, വാപ്പ എന്ന രീതിയിൽ ഞാനതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നാണ് തങ്ങൾ പറഞ്ഞത്. കുട്ടി പറഞ്ഞത് അത്ര നിഷ്കളങ്കമല്ല, കുട്ടി പഠിച്ചു പറഞ്ഞതാണ്, കുട്ടിയെ പഠിപ്പിച്ചതാണ്. കുട്ടിയെ കൃത്യമായി അത്തരം വഴികളിലൂടെ പോകാൻ അനുവദിക്കുന്നു, തങ്ങൾ മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നു. എന്നാൽ ഇവിടെ ഭൂരിഭാഗം വരുന്ന സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ബോധ്യപ്പെടുന്നതിനു വേണ്ടി തങ്ങൾ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് തങ്ങൾ ആത്മാർത്ഥത കാണിക്കുന്നത് തന്റെ കുടുംബ പശ്ചാത്തലമൊക്കെ മറ്റൊരു വഴിയിലൂടെ അദ്ദേഹം കൊണ്ടുപോകുന്നു. ഏതാണ് ശരി? തങ്ങളാണോ ശരി, കുട്ടിയാണോ ശരി എന്നതിനെക്കുറിച്ചൊരു വ്യക്തത വരേണ്ടതുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഭൂരിഭാഗം വരുന്നത് സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ഈ പണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സമസ്തയിൽ കൊണ്ടുവരണം, സമസ്ത മുഷാവറയിൽ കൊണ്ടുവരണം എന്നതൊക്കെയുള്ള ചർച്ചകൾ നിലനിൽക്കുന്നുണ്ട്. സമസ്തയും അതുപോലെ തന്നെ ലീഗുമൊക്കെയായിട്ടുള്ള ചർച്ച അല്ലെങ്കിൽ തർക്കം അതൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയമൊക്കെ ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ലീഗ് സമസ്ത തർക്കമൊക്കെ ഇടക്കിടക്ക് കാണാറുണ്ട്. ഈ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഈ കുട്ടിയുടെ ഈ ഒരു പരാമർശത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് സുന്നി വീട്ടിലെ കുട്ടികളൊന്നും മറ്റുള്ള സ്ത്രീ പുരുഷന്മാർ ഇടപഴകി നടത്തുന്ന പരിപാടികളിൽ അല്ലെങ്കിൽ അങ്ങനെ പൊതുപ്രവർത്തനം നടത്താൻ അവരെ കിട്ടില്ല, അവരൊക്കെ വീട്ടിലിരിക്കും എന്ന ഒരു കമന്റാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അത്തരത്തിലൊരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അദ്ദേഹം ഇവിടെ ഈ പാണക്കാട് കുടുംബത്തെയൊക്കെ അത് സമസ്തയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായമുണ്ട്. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെയും ചില വിഷയങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഏതോ സ്കൂളിൽ അദ്ദേഹം ജോലി ചെയ്യാതെ ഒപ്പിട്ട് ശമ്പളം കൈപ്പറ്റി, അവിടെ സുന്നത്ത് ജമാഅത്തൊന്നുമില്ലേ, അവിടെ ചർച്ച ആ വിഷയങ്ങളും ഒന്നും ഈ ചർച്ചയ്ക്ക് ആരും കൊണ്ടുവരുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങളാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഇവിടെ ഈ ചർച്ച വഴിതിരിച്ചുവിടാൻ ചില ആളുകൾ ബോധപൂർവം ശ്രമിക്കുന്നു. തങ്ങൾ യഥാർത്ഥത്തിൽ ഏതു വഴിയിലാണ്? ചില ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണോ തങ്ങൾ സുന്നി കുപ്പായം ഇടുന്നത്? ഈ കുട്ടി പറഞ്ഞ വഴിക്ക് തന്നെയാണോ തങ്ങളുടെ മനസ്സും സഞ്ചരിക്കുന്നത്? ആത്മാർത്ഥമായാണോ ആ തിരുത്തു രേഖപ്പെടുത്തിയത്? ഈ കാര്യത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ, ഒരു നേതാവ് എന്ന രീതിയിൽ, ഏവരും അംഗീകരിക്കുന്ന ആദരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തങ്ങൾ അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. കൃത്യമായി അദ്ദേഹം കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഏതു വഴി വേണമെങ്കിലും സ്വീകരിക്കാം. ഞാൻ ആരെയും ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ ഒന്നും ഇവിടെ തയ്യാറല്ല. ആ രീതിയിലൊന്നും ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ച് നമുക്കറിയാം. അവരുടെ ആരുമായാണ് അവർക്ക് അടുപ്പമെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായൊരു മറുപടി പറയാൻ കഴിയില്ല. കാരണം RSSനെയും SDPIയെയും അതുപോലെ തന്നെ മറ്റു സംഘടനകളെയും ഒക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ അവർ നിൽക്കുന്ന പാർട്ടി ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സംവിധാനങ്ങളെയും അവർ ശക്തമായി എതിർക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്. പക്ഷെ ഒരു കല്യാണം വന്നാലോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടി വന്നാലോ ഇവരൊക്കെ ഒരുമിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ഫോട്ടോകളും വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മന്ത്രി വി ശിവൻകുട്ടി, അദ്ദേഹം സംഘപരിവാറിനെയൊക്കെ ശക്തമായി വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലൊരു പരിപാടി നടന്നപ്പോൾ ഭൂരിഭാഗം ആളുകളും വെറുപ്പോടെ നോക്കിക്കാണുന്ന PC George അവിടെ കാര്യസ്ഥനായിരുന്നു. ആ സമയത്ത് PC ജോർജിനെതിരെ പോലീസ് ഒരു കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്ന സമയത്താണ് PC George ഏറ്റവും വലിയ കാര്യസ്ഥനായി ശിവൻകുട്ടിയുടെ വീട്ടിലുണ്ടായിരുന്നത്. അതായത് ഇവരൊക്കെ പരസ്പരം വലിയ ഐക്യത്തിലാണ്. താഴെത്തട്ടിലേക്ക് പോകുമ്പോൾ പരസ്പരം തമ്മിൽ തല്ലണം, ഞങ്ങളൊക്കെ ഐക്യത്തിൽ പോകും എന്നതാണ്, അത്തരത്തിലൊരു നിലപാടാണ് തങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നത് എങ്കിൽ അത് നടപടിയാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട് അത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ പറയണമെന്നത് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം. തങ്ങൾ ഏത് വഴിക്ക് പോയാലും എന്നെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല. എനിക്ക് എൻ്റെതായിട്ടുള്ള വഴികളുണ്ട്, എൻ്റെതായിട്ടുള്ള വിശ്വാസമുണ്ട്. ആ വഴിക്ക് ഇനി ആര് പറഞ്ഞാലും ഞാൻ ആ വഴിക്കേ സഞ്ചരിക്കൂ എന്ന് വെച്ച് പറയാനുള്ള കാര്യങ്ങൾ പറയാതെ പോകുന്ന ശീലമില്ല. ഈ ചർച്ചകൾ വഴിതിരിച്ചു വിടുന്ന ആളുകൾ അതൊന്ന് ശ്രദ്ധിക്കണം. ആരാണ് ശരി എന്നുള്ളത് നിങ്ങൾ കൃത്യമായി പറയണം. കുട്ടിയാണോ തങ്ങളാണോ?
ആരാണ് ശരി എന്ന് നിങ്ങൾ പറഞ്ഞ് അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ മറ്റൊരു ചാനലിൽ പറഞ്ഞു എന്ന കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങളൊക്കെ ഒരുപക്ഷെ കണ്ടു കാണും. ഈ വിഷയത്തെക്കുറിച്ച് ഇനി പറയണ്ട എന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിലൂടെ ചില ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകളും ചർച്ചകൾ മറ്റൊരു വഴിയിലേക്ക് ബോധപൂർവം കൊണ്ടുപോകുന്നതും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മാത്രമാണ് ഇത്രയെങ്കിലും പറയണം എന്ന് തോന്നിയത്.